ആരുമറിയാത്ത നിന്റെ വേദനകളുടെ നാളുകളിൽ നിന്നോടൊപ്പം സഹവസിച്ച് നിന്നോടൊപ്പം നിലനിന്ന ദൈവമാണ് പരിശുദ്ധാത്മാവാം ദൈവം. നിന്റെ കണ്ണുനീർ കണങ്ങൾ കുപ്പിയിൽ ശേഖരിച്ചവൻ. ദൈവത്തിന്റെ വചനത്തിൽ നമ്മൾ കാണുന്നുണ്ട്, നമ്മുടെ സോറോ, നമ്മുടെ വേദനകളുടെ ഒരു കണക്ക് കർത്താവിനറിയാം. പലപ്പോഴും നമ്മൾ പോലും മറന്നു പോകുന്ന ദുഃഖങ്ങളുടെയും വേദനകളുടെയും വിഷമങ്ങളുടെയും ദൈവസന്നിധിയിൽ നമ്മൾ ഇറക്കി വെച്ച കാര്യങ്ങളൊക്കെ ഇല്ലേ, അതെല്ലാം ഓർത്തിരിക്കുന്ന ദൈവം. സങ്കീർത്തനത്തിൽ നമ്മൾ കാണുന്നുണ്ട്, ദൈവത്തിന്റെ കണക്ക് പുസ്തകത്തിൽ നമ്മുടെ ഓരോ കണ്ണുനീർ തുള്ളികളും അവൻ രേഖപ്പെടുത്തിയിരിക്കുന്നു. ആരുമറിയാതെ നിന്റെ കണ്ണ് നിറഞ്ഞപ്പോൾ, ആരോടും പറയാതെ ചില വേദനകൾ കടിച്ചമർത്തിയപ്പോൾ നിന്നോടൊപ്പം നിലനിന്ന് ആ വേദനകളിൽ നിന്നെ ശക്തിപ്പെടുത്തി, നിന്നെ സഹായിച്ച് അതിനെയൊക്കെ മറികടക്കുവാൻ നിന്നെ സഹായിച്ച ദൈവത്തിന്റെ ആത്മാവിന്റെ സാന്നിധ്യം, ആത്മാവിന്റെ സാന്നിധ്യം. ഇന്ന് പരിശുദ്ധാത്മാവിന്റെ പെന്തക്കോസ്ത തിരുനാളിലേക്ക് നമ്മൾ പ്രവേശിക്കുമ്പോൾ നമ്മൾ വാസ്തവത്തിൽ നമ്മൾ തിരിച്ചറിയണം, ആരായിരുന്നു പരിശുദ്ധാത്മാവ് നമുക്ക്. പലപ്പോഴും നമ്മൾ പരിശുദ്ധാത്മാവിനോട് പ്രാർത്ഥിക്കുമ്പോൾ നമ്മൾ പലതും മറന്നു പോകാറുണ്ട്. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ എത്രയോ നാളുകൾ നമ്മളെ പിടിച്ചു നിർത്തിയ ശക്തി, ആ ശക്തിയാണ് പരിശുദ്ധാത്മാവാം ദൈവം. പലപ്പോഴും മറ്റൊരാളോട് പറഞ്ഞാൽ നിന്റെ വേദന അവർക്ക് മനസ്സിലാക്കാൻ കഴിയുന്നില്ലായിരിക്കും. പക്ഷെ നമ്മൾ ആ വേദനകളൊക്കെ ദൈവമേ എന്ന് വിളിച്ച് പ്രാർത്ഥിക്കുമ്പോൾ നമുക്ക് വലിയൊരു സമാധാനം, സ്വസ്ഥത അനുഭവിച്ചിട്ടില്ലേ? വേദനകളുടെ സമയങ്ങൾ അനുഭവിച്ചിട്ടില്ലേ? അനുഭവിക്കാത്ത ആരെങ്കിലും ഉണ്ടോ? നിങ്ങൾ ഏത് വിഭാഗത്തിൽപ്പെട്ട വ്യക്തിയാണെങ്കിലും നിങ്ങൾക്ക് നിങ്ങളുടെ അരികിൽ, നിങ്ങളുടെ മുറിക്കരികിൽ, നിങ്ങളായിരിക്കുന്ന സ്ഥലത്ത് നിങ്ങൾ അനുഭവിച്ചറിഞ്ഞ ആ സാന്നിധ്യമാണ് പരിശുദ്ധാത്മാവാം ദൈവം. യേശു പറഞ്ഞു, ഞാൻ നിങ്ങൾക്കൊരു സഹായകനെ നൽകുന്നു, ആ സഹായകൻ നിങ്ങളെ വഴി നടത്തും. പരിശുദ്ധാത്മാവാണ് ഈശോനെ നമുക്ക് മനസ്സിലാക്കി തരുന്നത്. ഞാൻ ഈ സന്ദേശങ്ങളൊക്കെ നിങ്ങളുമായിട്ട് പങ്കുവെക്കുമ്പോൾ ഈ സന്ദേശങ്ങളൊക്കെ എൻ്റെ ഉള്ളിൽ നൽകുകയും ഇത് പറയാൻ പ്രേരിപ്പിക്കുകയും ചെയ്യുന്നത് ആരെന്നറിയാവോ? പരിശുദ്ധാത്മാവാൻ ദൈവമാണ്. നിങ്ങൾ അനുഭവിക്കുന്ന ഈ ആശ്വാസവും സമാധാനവും ഒക്കെ പരിശുദ്ധാത്മാവ് നൽകുന്ന ആശ്വാസമാണ്. അതുകൊണ്ട് അപ്പോസ്തലനായ പൗലോസ് ശ്ലീഹ പഠിപ്പിക്കുന്നത്, നമ്മുടെ വേദനകളും വിഷമങ്ങളും ഒക്കെ നമ്മൾ ദൈവസന്നിധിയിൽ കൃതജ്ഞതാ സ്തോത്രങ്ങളോടെ ഇറക്കി വെക്കണം. അപ്പോൾ നമ്മുടെ ബുദ്ധിക്ക് അതീതമായ ദൈവത്തിന്റെ സമാധാനം നമ്മുടെ ഹൃദയങ്ങളെയും ചിന്തകളെയും യേശു ക്രിസ്തുവിൽ കാത്തുകൊള്ളും. ഫിലിപ്പിയർ 4:6-7 തിരുവചനം. ആ സമാധാനം നൽകുന്നത് പരിശുദ്ധാത്മാവാം ദൈവമാണ്. പലപ്പോഴും നമ്മൾ പ്രാർത്ഥിക്കാനിരിക്കുമ്പോഴൊക്കെ ചിലപ്പോഴൊക്കെ നമ്മൾ ചിന്തിക്കും, പരിശുദ്ധാത്മാവ് എൻ്റെ അടുക്കൽ നിന്ന് ഓടി ഒരുപാട് അകലെയാണോ, എന്നെ സ്നേഹിക്കുന്നുണ്ടോ, എനിക്ക് ഒരുപാട് കുറവുകളൊക്കെ ഉണ്ടല്ലോ. ഇവിടെ നമ്മൾ ദൈവത്തിന്റെ വചനം നമുക്ക് നൽകുന്ന ഉൾക്കാഴ്ചയെ നമ്മൾ സ്വീകരിക്കണം. പരിശുദ്ധാത്മാവ് നിന്നിൽ നിന്ന് അകലെയല്ല, നിനക്കരികിലുണ്ട്. 1 യോഹന്നാൻ 4-ാം അധ്യായത്തിൽ നമ്മൾ കാണുന്നുണ്ട്, ദൈവത്തിന്റെ വചനത്തിൽ ആദ്യം അവിടുന്ന് നമ്മളെ സ്നേഹിച്ചു. ആദ്യം ആരാ സ്നേഹിച്ചേ? ആദ്യം പരിശുദ്ധാത്മാവ് നിന്നെ സ്നേഹിച്ചു. കുറവുകളുണ്ടെന്ന് നിനക്കറിയാമായിരുന്നു, വേദനകളുണ്ടെന്ന് പരിശുദ്ധാത്മാവിന് അറിയാമായിരുന്നു. ഇതൊക്കെ ദൈവത്തിന് അറിയാം. എന്നിട്ട് നിന്നെ സ്നേഹിക്കുകയാണ്. യോഹന്നാൻ സുവിശേഷം 4-ാം അധ്യായത്തില് ഈശോ സമരിയാക്കാരി സ്ത്രീയെ കാണാൻ പോകുന്നൊരു ഭാഗമുണ്ട്. അവിടെ അതിന്റെ തുടക്കത്തിൽ ഇങ്ങനെ കാണുന്നത്, യേശുവിന് സമരിയായി കൂടെ പോകേണ്ടതായിട്ടുണ്ടായിരുന്നു. അതായത് ഇന്ന് ഈ വീഡിയോ കാണണം എന്നുള്ളത് ദൈവത്തിന്റെ ഒരു പദ്ധതിയായിരുന്നു. നീ ഇത് കേൾക്കണം എന്നുള്ളത്. സമരിയാക്കാരി സ്ത്രീയുടെ ജീവിതം തകർന്ന് തരിപ്പണമായി ഒരുപാട് പ്രശ്നങ്ങളിലൂടെ കടന്നു പോകുന്നൊരു വ്യക്തിയാണ്. പക്ഷെ ആ വ്യക്തിക്ക് ദൈവം വലിയൊരു പ്രാധാന്യം കൊടുത്തു. നിനക്ക് ദൈവം വലിയൊരു പ്രാധാന്യം കൊടുക്കുന്നുണ്ട്. നീ ചിലപ്പം ചിന്തിക്കാറ് നിന്നെ ആർക്കും ഇഷ്ടമില്ല, ആരും നിന്നെ ഒരു മാന്യത നൽകുന്നില്ല, എല്ലാവരും നിന്നെ വില കുറച്ച് കാണുന്നു. പക്ഷെ ദൈവത്തിന് നീ വിലപ്പെട്ടതാണ്, നീ വേണ്ടപ്പെട്ടതാണ്. അതുകൊണ്ടാണ് അന്ന് സമരിയാക്കാരിയുടെ ജീവിതത്തിലേക്ക് അവിടുന്ന് പ്രവേശിച്ച് എത്രമാത്രം ഈശോ ദൈവം സമരിയാക്കാരി സ്ത്രീയെ സ്നേഹിക്കുന്നു. ആ സ്നേഹത്തിന്റെ റെവലേഷൻ കിട്ടിക്കഴിഞ്ഞപ്പോഴാണ് അവിടെ ജീവിതത്തിലെ ട്രാൻസ്ഫോർമേഷൻ ഉണ്ടാകുന്നത്. ഇന്ന് ആ റെവലേഷൻ നമുക്ക് നൽകുന്നത് ആരാ? പരിശുദ്ധാത്മാവാൻ ദൈവമാണ്. നിങ്ങൾക്ക് ആ ഒരു വെളിപ്പാട് ദൈവം നൽകുകയാണ്. ദൈവം നിങ്ങളെ സ്നേഹിക്കുന്നു. കുറവുകളുള്ള ദൈവം നിങ്ങളെ സ്നേഹിക്കുന്നു. ആ സ്നേഹം ചിലപ്പോൾ ഇന്ന് ചില അവസ്ഥകൾ, ചില തകർന്ന അവസ്ഥകൾ, ചില ബലഹീനതകളിലൂടെയൊക്കെ കടന്നു പോവുകയായിരിക്കും. ഇതിന് നടുവിൽ നിങ്ങൾ ഈ വിശ്വാസം ഒന്ന് പ്രഖ്യാപിച്ച്, പരിശുദ്ധാത്മാവ് എന്നെ സ്നേഹിക്കുന്നു, എൻ്റെ ദൈവം എന്നെ സ്നേഹിക്കുന്നു. എൻ്റെ സഹോദരങ്ങളെ, നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. എന്നാൽ ദൈവസ്നേഹത്തിൻ്റെ റെവലേഷൻ പരിശുദ്ധാത്മാവ് നമ്മുടെ ഉള്ളിൽ നൽകുമ്പോൾ ആ സ്നേഹം നമ്മളെ പുതിയൊരു ജീവിതത്തിലേക്ക് നയിക്കുകയാണ്. ഈ പെന്തക്കോസ്താ തിരുനാളിലേക്ക് നമ്മൾ പ്രവേശിക്കുമ്പോൾ പരിശുദ്ധാത്മാവിൻ്റെ ഒരു വലിയ അഭിഷേകം അന്ന് സ്ലീഹന്മാരിലേക്കും 120 പേരിലേക്കും അമ്മമാതാവിനോട് ചേർന്നവർ പ്രാർത്ഥിക്കുമ്പോൾ കൊടുങ്കാറ്റടിച്ചതുപോലെ സിഹ്യോൻ മാളിക മുറിയിൽ പരിശുദ്ധാത്മാവ് ആഗതനായി അവരോരോരുത്തരിലേക്കും അഗ്നിജ്വാലകൾ പോലുള്ള നാവുകളായി അവരിലേക്ക് പ്രവേശിച്ചതുപോലെ കൊടുങ്കാറ്റിൻ്റെ ഒരു അഭിഷേകത്തിൻ്റെ പകർച്ച നമ്മുടെ ഉള്ളിൽ നിന്ന് വെളിപ്പെടട്ടെ. നിങ്ങൾ ഇത്രയും നാളും നമ്മൾ പലപ്പോഴും തിരിച്ചറിയാതെ പോയ നമ്മുടെ ഭവനങ്ങളിൽ, നമ്മുടെ പ്രാർത്ഥനാ മുറികളിൽ ഇറങ്ങി നിന്ന പരിശുദ്ധാത്മാവിൻ്റെ വലിയ സാന്നിധ്യം ഇന്ന് നമ്മൾ പ്രാർത്ഥിക്കുന്ന നിമിഷം നമ്മുടെ ഭവനങ്ങളിലേക്ക്, വ്യക്തിജീവിതങ്ങളിലേക്ക്, ശരീരങ്ങളിലേക്ക്, ആത്മാവിലേക്ക്, കുടുംബത്തിലേക്ക് ഇപ്പോൾ കടന്നു വരുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. ആത്മാവാം ദൈവമേ, ഞങ്ങളിൽ വന്ന് വ്യാപരിക്കണമേ. ഞങ്ങളിലേക്ക് ഇറങ്ങി വന്ന് നിൽക്കുന്നതിനായി നന്ദി പറയുന്നു. ചില വ്യക്തികളുടെ ശരീരത്തിൽ ഇപ്പോൾ തിരിച്ചറിയാവുന്ന രീതിയിൽ സമാധാനം നൽകിക്കൊണ്ട്, സ്വസ്ഥത നൽകിക്കൊണ്ട്, ചിലപ്പോൾ ചില വ്യക്തികൾക്ക് തണുപ്പായിട്ടും ചൂടായിട്ടൊക്കെ ശരീരത്തെ അനുഭവിക്കാൻ സാധിച്ചെന്ന് വരും. പരിശുദ്ധാത്മാവിൻ്റെ സാന്നിധ്യം നമ്മളിലേക്ക് കടന്നു വരുമ്പോൾ വലിയൊരു ശക്തി നമുക്ക് ലഭിക്കും. എന്നാൽ ആ ശക്തി നമ്മളിലേക്ക് വ്യാപരിക്കട്ടെ. യേശു പറഞ്ഞല്ലോ, പരിശുദ്ധാത്മാവ് നിങ്ങളുടെ മേൽ വന്നു കഴിയുമ്പോൾ നിങ്ങൾക്ക് ശക്തി ലഭിക്കും, നിങ്ങൾ എനിക്ക് സാക്ഷികളായി തീരും. അപ്പസ്തോല പ്രവർത്തനം 1:8 വചനത്തിന് അഭിഷേകത്തിനാൽ, അപ്പസ്തോല പ്രവർത്തനം 2-ാം അധ്യായത്തിന് വചനത്തിന് അഭിഷേകത്തിനാൽ, ഈ പെന്തക്കോസ്ത തിരുനാൾ ദിവസം പരിശുദ്ധാത്മാവ് ദൈവത്തിന്റെ വലിയൊരു അഭിഷേകം ഞങ്ങൾ നിറയപ്പെടുവാൻ യേശുനാഥ കരം വെച്ച് ഞങ്ങൾ അനുഗ്രഹിക്കണമേ, ആശീർവദിക്കണമേ. പരസ്പരം അനുഗ്രഹിച്ച് ഞങ്ങൾ ബ്ലസ് ചെയ്ത് പ്രാർത്ഥിക്കുന്നു യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ. God bless you. Have a blessed feast of Pentecost.